അതൊരു വട്ടമല്ലേ കണ്ടുള്ളൂ, അതൊരു വട്ടമണ്ടല്ലേ കണ്ടുള്ളൂ, എന്നാലിനി കാണണോ? അല്ലാ, കാലിന്റെ ഭാഗത്ത് തുറക്കുകയോ, സ്വർഗത്തിന്റെ കവാടം തുറക്കുകയാ. കാണു മനുഷ്യ, രാവിലെയും വൈകിട്ടും കണ്ടോ, രാവിലെയും വൈകിട്ടും സ്വർഗം കാണാ. പടച്ചറബ് നിന്റെ മണ്ണറ മണിയറയാക്കുകയാ, നിന്റെ കബറിന്റെ അകത്ത് സ്വർഗത്തിന്റെ കവാടം തുറക്കുകയാണ്. എന്തിന്റെ പേരില്? അള്ളാഹുവിന്റെ ഖുർആനിനെ സ്നേഹിച്ചതിന്റെ പേരില്, അള്ളാഹുവിന്റെ ഖുർആൻ ഓതിയതിന്റെ പേരില്. പറയാൻ കഴിയുമോ? ഈ പ്രതിഫലം കിട്ടത്തില്ലെന്ന് പറയാൻ കഴിയുമോ? സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്യുമ്പോഴാണ് ആറടി മണ്ണ് പ്രകാശിക്കുന്നത്, ആറടി മണ്ണ് പ്രകാശിക്കുന്നത് സൂറത്തുൽ മുൽക്ക് ഓതുമ്പോഴാ. മുത്തുനബിയല്ലേ ചരിത്രമുൾപ്പെടെ പറഞ്ഞു തന്നിട്ടുള്ളത്. ലൗ അൻസൽനാ ഹാദൽ ഖുർആന അലാ ജബലിൽ ലറഅയ്തഹു ഖാസിയൻ മുതസദ്ദിയൻ മിൻ ഖശിയത്തില്ലാ. ആ ഖുർആനിന്റെ മഹത്വം അറിയുമോ? നമ്മളിൽ പലർക്കും അത് തിരിയില്ല, അത് നിസാരമാണ്. പള്ളിയിൽ അലമാരിക്കകത്ത് അടുക്കി വെക്കുന്ന ഏതോ ഒരു പുസ്തകം, വീടിന്റെ അകത്ത് അലമാരിയുടെ മുകളില്, ടിവിയുടെ അടിയില് പൊടിയടച്ചിരിക്കുന്ന പുസ്തകം നിനക്കറിയില്ലടാ, അതിന്റെ വില നിനക്കറിയില്ല, അതിന്റെ മഹത്വം നിനക്കറിയില്ല. അതെങ്ങാളം ഒരു പർവ്വതത്തിന്റെ മുകളിലാണ് ഇറക്കിയതെങ്കിൽ പേടിച്ചു ഭസ്മമാകി പോകുമായിരുന്നു, അത് മുഴുവനും പൊടിഞ്ഞു പോകുമായിരുന്നു. ആ ഖുർആൻ ഓതിയാ കിട്ടുന്ന പ്രതിഫലം സ്വർഗത്തിന്റെ കവാടം നിന്റെ കബറിന്റെ അകത്ത് തുറക്കുകയാ. അല്ലാഹുവേ, അങ്ങനെയുള്ള ഒരു പ്രതിഫലം തരണേ അല്ലാ. നാലാമത്തെ പ്രതിഫലം കേട്ടോ. ഓതുവോ ചെറുപ്പക്കാരാ, ഓതുവോ പൊന്നുമോനെ. പുതുവർഷ പുലരിയിലേക്ക് കടന്നു ചെല്ലുമ്പോ സിറാജ് ഉസ്താദ് നിങ്ങളുടെ വഅദ് കേൾക്കുന്ന ഒരുപാട് പേരുണ്ട്. പലരും പറയും, ഉസ്താദേ നിങ്ങളെ ദിക്ർ പറയുമ്പോ, നിങ്ങളെ സൂറത്തുകൾ പറഞ്ഞു തരുമ്പോ, പല പ്രസംഗത്തിലും പറയാമെന്ന് പറഞ്ഞു പറയാതെ പോകുമ്പോ വല്ലാത്ത വിഷമം തോന്നുമെന്ന് പറയുന്ന പെങ്ങള്, ഈ പാവപ്പെട്ടവനെ സ്നേഹിക്കുന്ന, ഈ പാവപ്പെട്ടവര് സ്വന്തം മകനെ പോലെ കാണുന്ന ഉമ്മമാര്, എന്റെ ചെറുപ്പക്കാരാ, ഈ പാവപ്പെട്ടവന് പറഞ്ഞു തരാൻ ഇതല്ലാതെ ഒന്നുമില്ല എന്റെ കയ്യില്. അതുകൊണ്ട് അള്ളാഹുവിന്റെ ഖുർആനില് ഈ ഒരൊറ്റായത്ത് നിനക്കോതാൻ പറ്റുമോ? നിനക്കല്ല തരുന്ന പ്രതിഫലം എന്തെന്നറിയോ? നിന്റെ പാപങ്ങൾ അള്ളാഹു പൊറുക്കുകയാ, പാപങ്ങൾ അള്ളാഹു പൊറുക്കുകയാ. പടച്ചവരെ, ജീവിതത്തിൽ തെറ്റ് ചെയ്യാത്ത ആരുമില്ലല്ലോ.
ജീവിതത്തിൽ പാപം ചെയ്യാത്ത ആരുമില്ല. അതുകൊണ്ട് റബ്ബേ, ജീവിതത്തിൽ ചെയ്തു പോയ പാപങ്ങൾ മുഴുവനും പൊറുക്കാറുള്ള വഴിയാ. ഒരു വർഷക്കാലം ചെയ്തത് മുഴുവനും കഴുകിക്കളയാൻ പറ്റുന്ന ഒരായത്താ. നമ്മുടെ പാപങ്ങൾ മുഴുവനും കഴുകിക്കളയാ, നമ്മുടെ പാപങ്ങൾ മുഴുവനും കഴുകിക്കളയാ. അള്ളാഹുവിന്റെ റസൂൽ അവിടെന്ന് പറയുകയാണ്, പാപങ്ങൾ മുഴുവനും പൊറുക്കാൻ പറ്റുന്ന ആയത്താ. ഒരേ ഒരു പ്രതിഫലം കൂടെ പറയട്ടെ, നരകത്തിന്റെ മുകളിലൂടെ പടച്ചറബ് വലിച്ചു കെട്ടിയിരിക്കുന്ന സിറാത്ത് എന്ന് പറയുന്ന പാലമുണ്ടല്ലോ, സ്വർഗത്തിലേക്ക് പോകാറുള്ള വഴിയാ, സ്വർഗത്തിലേക്ക് പോകാറുള്ള വഴിയാ. അതിലൂടെ പോകണോ, അതിലൂടെ പോകണോ? ഈ ആയത്ത് നിത്യമാക്കിയാൽ, ഈ ഖുർആനിലെ ഈ ആയത്താര് നിത്യമാക്കുന്നുണ്ടോ, അവന് സിറാത്ത് കടന്ന് സ്വർഗത്തിലെത്താ, അവന് സിറാത്ത് കടന്ന് അള്ളാഹുവിന്റെ സ്വർഗത്തിലെത്താ. അള്ളാഹുവേ, ഞങ്ങളെ സ്വർഗത്തിന്റെ അവകാശികളിൽ നീ പെടുത്തണേ അല്ലാ, നീ പെടുത്തണേ അല്ലാ. ഉസ്താദേ, ഒരു പുതിയ ജീവിതം തുടങ്ങുകയാണ്. ഇന്ന് വരെ ജീവിച്ചത് മുഴുവനും മറന്നിട്ട് ഇനി അള്ളാഹുവിനെ പേടിച്ചുകൊണ്ട്, അള്ളാഹുവിനെ ധിക്കരിക്കാതെ, അള്ളാഹുവിനെ ഭയന്നുകൊണ്ടുള്ളൊരു ജീവിതമാ. എനിക്ക് ഈമാനുള്ള മരണം വേണം. എനിക്ക് നരകം പേടിയാ, എനിക്ക് കബറ് പേടിയാ, എനിക്ക് മഹ്ശറ പേടിയാ, എനിക്ക് മീസാൻ പേടിയാ, എനിക്ക് സിറാത്ത് പേടിയാ, എനിക്ക് നരകം പേടിയാ, എനിക്ക് അല്ലാഹുടെ സ്വർഗം വേണമല്ലാ. അതുകൊണ്ട് സിറാജ് ഉസ്താദ് എന്തു മറന്നാലും ഈ ആയത്ത് മറക്കൂല, ഈ ആയത്തോതുമെന്ന് തീരുമാനിക്കൂ. അല്ലാഹുവേ, ഈ പ്രതിഫലം ഞങ്ങൾക്ക് തരണേ അല്ലാ, ഈ പ്രതിഫലം എനിക്ക് തരണേ അല്ലാ. പടച്ചവരെ, മരിക്കുന്ന കാലം വരെ ഈ ആയത്ത് മറക്കാതെ ഓതാൻ ഭാഗ്യമ തരണേ റബ്ബേ, ഭാഗ്യമ തരണേ അല്ലാ. ഈ ആയത്ത് പാരായണം ചെയ്യാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകുമാറാകട്ടെ. അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പൊ ഇൻഷാ അല്ലാഹ് ഓതിക്കൂടെ? ഇൻഷാ അല്ലാഹ്. ഇനി പറ ഇൻഷാ അല്ലാഹ്. ഈ പ്രതിഫലം കേട്ടിട്ട് ഇനി ഓതാൻ മനസ്സില്ലെങ്കിൽ അവ ഓതണ്ട. അതന്നെ ഇത്രയും പ്രതിഫലം ദുനിയാവി കിട്ടുന്ന മൂന്ന് പ്രതിഫലം എന്താ പറ? സുബ്ഹാനല്ലാഹ്.
ഞാൻ കിടന്ന് ഈ തൊണ്ട പൊട്ടിയത് വെറുതെ ആയി പോയപ്പോൾ പറമനുഷ്യ, ദുനിയാവിൽ കിട്ടുന്ന മൂന്ന് പ്രതിഫലം: ഈമാനുള്ള മരണം. രണ്ട്, മലക്കുകൾ വന്നിട്ട് നിന്നെ സമാധാനിക്കും. പെണ്ണുമ്പിള്ളേ മക്കളൊന്നും വേണ്ട, ഏയ് പേടിക്കണ്ടപ്പാ പേടിക്കണ്ട. പെണ്ണുമ്പിള്ള പറഞ്ഞാ ഓ കരച്ചില്, നീ പുറത്തു പോ. മഹാനായ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു തആല അൻഹു ഭാര്യയോട് പറഞ്ഞു, നീ പുറത്തു പോ. പെണ്ണുമ്പിള്ളെ അടുത്ത് വിളിച്ചിട്ട് പറഞ്ഞു, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടല്ല പൊരുത്തപ്പെട്ടില്ലേ? പൊരുത്തപ്പെട്ടില്ലേ? അൽഹംദുലില്ലാ പൊരുത്തപ്പെട്ടു, കുഴപ്പമൊന്നുമില്ലല്ലോ, ഞാൻ പോവാ, അസ്സലാമു അലൈക്കും. നീ വീടിന് വെളിയിറങ്ങ്, നീ റൂമിന് വെളിയിലിറങ്ങ്. അപ്പോൾ വരും, ഇപ്പോൾ വരും എൻ്റെ കൂട്ടുകാർ, എൻ്റെ അതിഥികൾ വരും, എന്നെ കൊണ്ടുപോകാൻ, ഇറങ്ങ്. ഭാര്യയെ വീടിന് വെളിയിലിറക്കി. ആരാ വന്നത്? അള്ളാന്റെ മലക്കുകൾ. അവർ സമാധാനിപ്പിക്കും. അള്ളാഹു അങ്ങനെയുള്ള മരണം തരുമാറാകട്ടെ. മൂന്ന്, എന്തിനാടാ പേടിക്കണേ? സഹിക്കാൻ പറ്റണില്ലേ മരണവേദന? നിനക്ക് സ്വർഗം കാണണോ? നിനക്ക് സ്വർഗം കാണണം, ഇന്നാ കണ്ടോ എന്ന് പറഞ്ഞ് മലക്കുകൾ കാണിച്ചു തരും. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. കൊണ്ട് കബറി വെച്ചു. മലക്കുകൾ വരും, ചോദ്യം ചോദിക്കും. നല്ല ഓർമ്മശക്തിയാ. ആരാ പറഞ്ഞത് നിനക്ക് ഓർമ്മയില്ലെന്ന്? ആരാ പറഞ്ഞത് ഓർമ്മയില്ലെന്ന്? പടച്ചവനെ 10ാം ക്ലാസ്സിൽ 10 A+ കിട്ടിയില്ല എന്നല്ലേ ഉള്ളൂ. നല്ല ഓർമ്മയാ. ഏതുറക്കത്തിൽ ചോദിച്ചാൽ കബറി വരുന്ന മലക്കുകൾ ചോദിക്കുമ്പോൾ പട്ട പട്ടാന്നും കിട്ടും മറുപടി പറയാൻ കഴിയും. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. ഖബറിനകത്ത് കൊണ്ടുവച്ചാ അവിടെ ആനയുണ്ട്, തേളുണ്ട്, ചേമ്പുണ്ടെന്ന് പറഞ്ഞ് നീ പേടിക്കണോ? കോയി ഫായി തന്നെ, നീ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. എന്തിനാ നീ പേടിക്കുന്നത്? യാതൊരു ഭയവും വേണ്ട. പടച്ചവരെ, അതിനകത്ത് നിനക്ക് സുഖവാസം. ഖബറിൻ്റെ അകത്തെ കാര്യത്തെക്കുറിച്ച് നീ പേടിക്കണ്ട. സ്വർഗം ഒരു വട്ടമല്ലേ കണ്ടുള്ളൂ, ഇനി എല്ലാ ദിവസവും കാണണോ? കാലിൻ്റെ ഭാഗത്തിങ്ങനെ തുറന്ന് കാണിച്ചു തരും. അൽഹംദുലില്ലാ, കണ്ടുകൊണ്ട് കിടക്ക്. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. സിറാത്തെന്ന് പറയുന്ന പാലത്തിലൂടെ മാത്രമേ സ്വർഗമെന്ന് പറയുന്ന തറവാട്ടി പോകാൻ പറ്റൂ. ഷോർട്ട് വഴിയൊന്നുമില്ല, അതിൻ്റെ മുകളിൽ കൂടെ തന്നെ പോകണം. അപ്പം അതുകൊണ്ട് ധൈര്യമായിട്ട് അതിൻ്റെ മുകളിലൂടെ കയറി സ്വർഗത്തിലെത്താം. അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇൻഷാ അല്ലാ, അതുകൊണ്ട് ഞാൻ ആയത്ത് പറഞ്ഞു തരാം. ഇൻഷാ അല്ലാ ഓതിക്കൂടെ? ഏതായത്താ? ഏതായത്താ? ഇൻഷാ അല്ലാ സൂറത്ത് ഇബ്രാഹിം, അള്ളാഹുവിൻ്റെ വിശുദ്ധമായ ഖുർആനിലെ സൂറത്താണ് സൂറത്ത് ഇബ്രാഹിം. ഞാൻ ആദ്യം ഇന്ന് പ്രസംഗം തുടങ്ങുമ്പോൾ ആദ്യം ഓതിയ ആയത്ത്, പള്ളിക്കാട്ടിൽ മയ്യത്ത് കൊണ്ടുവെക്കുന്ന സമയത്ത് ഇതവിടെ ഇങ്ങനെ പറയാറുണ്ട്. മയ്യത്ത് കബറടക്കുന്ന സമയത്തൊക്കെ പറയാറുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, യുസബ്ബിത്തുല്ലാഹുല്ലദീന ആമനു ബിൽ ഖൗലി സാബിത്ത്. ഖുർആൻ സൂറത്ത് ഇബ്രാഹിം എൻ്റെ 26-ാമത്തെയോ 27-ാമത്തെയോ ആയത്താ. എൻ്റെ പ്രിയപ്പെട്ടവരെ, സൂറത്ത് ഇബ്രാഹിമിൻ്റെ 27-ാമത്തെ ആയത്ത്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യുസബ്ബിത്തുല്ലാഹുല്ലദീന ആമനൂ ബിൽ ഖൗലി സാബിത്ത് ഫിൽ ഹയാത്തിദ് ദുനിയാ വഫിൽ ആഖിറ വയുളില്ലുല്ലാഹുൽ ളാലിമീൻ വയഫ്അലുല്ലാഹു മാ യശാ.
ഈ ഖുർആനിലെ സൂറത്ത് ഇബ്രാഹിം, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിലെ സൂറത്ത് ഇബ്രാഹിമിലെ 27-ാമത്തെ ആയത്ത. അത് പരിപൂർണമായി ഓതണമെന്നല്ല എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, യുസബ്ബിത്തുല്ലാഹുല്ലദീന ആമനു ബിൽ ഖൗലി സാബിത്ത്. അത് ഖബറിലൊക്കെ പോയി നിൽക്കുമ്പോൾ കേൾക്കാം. പരിശുദ്ധമായ ദുനിയാവിലും ആഖിറത്തിലും സത്യവിശ്വാസികളെ അള്ളാഹു ഉറച്ച വാക്കുകൾ കൊണ്ട് ഉറപ്പിച്ചു നിർത്തും. ഇതാ അതിൻ്റെ അർത്ഥം. അള്ളാഹുവിന്റെ ഖുർആൻ